ദേശീയ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ന്യായ് യാത്ര ജനുവരി 14 മുതൽ ആരംഭിക്കും. അഞ്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ നാലു സംസ്ഥാനങ്ങളിലെ തോൽവിയിൽ നിന്ന് പാഠമുൾക്കൊണ്ടാണ് കോൺഗ്രസ് രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിനിരക്കുകയെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. കിഴക്ക് മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച് പടിഞ്ഞാറ് മുംബൈ വരെ നീളുന്ന ഭാരത് ന്യായ് യാത്ര ഇന്ത്യ പ്രതിപക്ഷ സഖ്യത്തെ ശക്തിപ്പെടുത്തുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. 14 സംസ്ഥാനങ്ങളിലൂടെയും 85 ജില്ലകളിലൂടെയും യാത്ര കടന്നുപോകും. നേരത്തെ രാഹുൽ നടത്തിയ ഭാരത് ജോഡോ യാത്രയേക്കാൾ ആവേശം കൊള്ളിക്കുന്നതാകും ഇത്തവണത്തെ യാത്രയെന്നാണ് നേതാക്കളുടെ വിശ്വാസം. ഏകദേശം 6200 കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്ര മാർച്ച് 20-ന് സമാപിക്കും. ജനുവരി 14-ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇംഫാലിൽ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. നേരത്തെ നടത്തിയ ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഭാഗം നിർത്തിവച്ചുവെന്ന ഊഹാപോഹങ്ങൾക്കിടെ യാത്ര കൊഴുപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി നൽകേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ടാണ് നേരത്തെയുള്ള പദയാത്രയെ ഭാരത് ന്യായി യാത്ര എന്ന് പുനർനാമകരണം ചെയ്തത്. ഈ യാത്ര ന്യായി നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതുവഴി പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സഖ്യകക്ഷികൾക്കും കൈകോർക്കാൻ കഴിയും. രാഹുൽ ഗാന്ധി യുവരാജാവാണ് എന്ന ബിജെപി പരിഹാസത്തിൽ നിന്ന് കഠിനാധ്വാനിയും ലളിത ജീവിതക്കാരനും സാധാരണക്കാരന് ബന്ധപ്പെടാൻ കഴിയുന്നതുമായ ഒരു രാഷ്ട്രീയക്കാരന്റെ പ്രതിച്ഛായ ഉണ്ടാക്കാനും ശ്രമമുണ്ട്. രാഹുൽ ഗാന്ധിയെ ദേശീയ തലത്തിൽ സ്വാധീനമുള്ള കരുത്തനായ നേതാവായി ഉയർത്തിക്കാട്ടാനുള്ള ഏറ്റവും അനുകൂല സാഹചര്യമായി ഭാരത് ന്യായ് യാത്രയെ പാർട്ടി കോൺഗ്രസ് കാണുന്നു. അടുത്ത കാലത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കനത്ത തിരിച്ചടിയാണ് കോൺഗ്രസ് നേരിട്ടത്. തെലങ്കാനയിലെ ഭരണം ആദ്യമായി നേടാൻ കഴിഞ്ഞതാണ് പാർട്ടിക്ക് നേരിയ ആശ്വാസം പകർന്നത്. ഹിമാചൽ പ്രദേശിലും കർണാടകയിലും ബിജെപിയെ പരാജയപ്പെടുത്തിയതിന് ശേഷമുള്ള തിളക്കം കോൺഗ്രസിന് നിലനിർത്താനായില്ല. നിലവിൽ പാർട്ടി പ്രവർത്തകരുടെ ആത്മവീര്യവും കുറവാണ്. 2024-ൽ ജയിച്ചേ മതിയാകൂ എന്ന ആഗ്രഹം നേതാക്കൾക്കിടയിൽ ശക്തമാണ്. അതുകൊണ്ട് ഭാരത് ന്യായ് യാത്ര പാർട്ടിക്ക് താഴെത്തട്ടിൽ ആവശ്യമായ ഊർജം നൽകുകയും പ്രവർത്തകരെ സജീവമാക്കുകയും ചെയ്യുമെന്ന് നേതാക്കൾ കരുതുന്നു. ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കാനിരിക്കെ അതിനു മുൻപ് യാത്രയുടെ സമയം തീരുമാനിച്ചത് തന്ത്രപരമായ സമീപനമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വെറുതെ നോക്കി നിൽക്കുന്നതിന് പകരം കോൺഗ്രസ് നേതാക്കൾക്ക് പുതിയ ചുമതല നൽകാമെന്നും പാർട്ടി വിശ്വസിക്കുന്നു. ഭാരത് ന്യായ് യാത്ര 14 സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ഇത് പൂർണ്ണമായും പദയാത്ര ആയിരിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ സംസ്ഥാനങ്ങളിലെത്താൻ ചില സ്ഥലങ്ങളിൽ ബസ്സിലായിരിക്കും യാത്ര. കോൺഗ്രസിനെതിരെ നരേന്ദ്രമോദി എന്ന ഒറ്റയാൾ പോരാട്ടത്തിൽ വിജയിച്ചതിന് ശേഷം ഉയർന്ന ആവേശത്തിലാണ് ബിജെപി.
ഇതിനെതിരെ ബിജെപിയുടെ തട്ടകങ്ങളിൽ കടന്നു ചെന്ന് ചലനമുണ്ടാക്കാനാണ് ഭാരത് ന്യായ് യാത്ര ലക്ഷ്യമിടുന്നത്. കൂടാതെ യാത്രയിൽ പൊതുജനങ്ങളുടെ സ്പന്ദനം അറിയുക, കോൺഗ്രസിനെ അവരുടെ വീട്ടുവാതിൽക്കൽ എത്തിച്ചുകൊണ്ട് വൈകാരികമായി പാർട്ടിയുമായി അടുപ്പിക്കുക, സാധാരണക്കാരോട് ചേർന്ന് നിൽക്കുന്നതിന്റെ ആഖ്യാനം പ്രചരിപ്പിക്കുക എന്നിവയാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. കൂടാതെ 24/7 കവറേജിലൂടെ വാർത്തകളിൽ ഇടം പിടിച്ചെടുക്കാനും കോൺഗ്രസ് നിർണായക ശ്രമം നടത്തുന്നുണ്ട്. ഇത്തരം നിർണായക നീക്കത്തിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്.